അമേരിക്കയെ കണ്ട്, നാറ്റോ രാജ്യങ്ങളെ കണ്ട് റഷ്യക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ സെലൻസ്കിക്ക് വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഉക്രൈൻ സൈന്യം സെലൻസ്കിയെ കൈവിട്ടിരിക്കുന്നു. കഴിഞ്ഞ നവംബർ മുതൽ ഇന്ന് വരെ 1 ലക്ഷം പട്ടാളക്കാരാണ് പട്ടാള സേവനം മതിയാക്കി പോയിരിക്കുന്നത്. ഇതോടുകൂടി സെലൻസ്കി തീർന്നിരിക്കുന്നു. ഡൊൺബാസിലും കീവിലും റഷ്യയുടെ അതിശക്തമായ ആക്രമണം നടക്കുകയാണ്. സെലൻസ്കിയുടെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ചുകൊണ്ട് റഷ്യൻ സൈന്യം മുന്നേറുന്നു. അതിനിടയിലാണ് സെലൻസ്കിയെ ഉക്രൈൻ സൈന്യം കൈവിട്ടു എന്ന വാർത്ത നിർണായകമായി പുറത്തു വരുന്നത്. ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ കൈബലം കൊണ്ടാണ്, അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും കൈബലം കൊണ്ടാണ് സെലൻസ്കി തിണ്ണമിടുക്ക് കാണിച്ചത്. ആ തിണ്ണമിടുക്കിന് അനിവാര്യമായ തിരിച്ചടി റഷ്യൻ സൈന്യം കൊടുത്തിരിക്കുന്നു. ഡോൺബാസും കീവും ഒക്കെ റഷ്യയുടെ കൈപ്പിടിയിലാകാൻ ഇനി ദിവസങ്ങൾ മാത്രം. റഷ്യ ഉക്രൈനെതിരെ നടത്തിയ യുദ്ധം ലോകത്തിന് എപ്പോഴും മാതൃകയാകേണ്ട ഒരു യുദ്ധമാണ്. ലോകത്തിന് മാതൃകയായ യുദ്ധമാണ്. സാധാരണക്കാരായ പൗരന്മാരെ കൊല്ലാതെ ഉക്രൈൻ സൈനികരെ ലക്ഷ്യമിട്ട്, ഉക്രൈൻ്റെ തന്ത്രപ്രധാനമായ താവളങ്ങൾ ലക്ഷ്യമിട്ട് വളരെ മാന്യതയാർന്ന ഒരു യുദ്ധമാണ് റഷ്യ നടത്തിയത്. അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഇങ്ങനെയൊരു യുദ്ധം ചിന്തിക്കാൻ പോലും പറ്റില്ല. മാത്രമല്ല, ഇങ്ങനെയൊരു യുദ്ധം നടത്തിയത് കൊണ്ടാണ് റഷ്യ ഉക്രൈനെ ഇതുവരെ പിടിച്ചെടുക്കാത്തത്. എന്തായാലും ഉക്രൈൻ സൈന്യം സെലൻസ്കിയെ പൂർണ്ണമായി കൈവിട്ടിരിക്കുന്നു. സെലൻസ്കി പണ്ട് സിനിമാ നടനായിരുന്നു. സിനിമയിൽ ഹാസ്യവേഷങ്ങൾ അഭിനയിച്ചിരുന്ന ഒരാളായിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് ആയ ശേഷം അദ്ദേഹം അഭിനയിച്ചതെല്ലാം രൗദ്ര വേഷങ്ങളായിരുന്നു. ഉക്രൈൻ എന്ന രാജ്യത്തെ ജനങ്ങളെ അദ്ദേഹം ഒറ്റിക്കൊടുത്തു. ഉക്രൈനിൽ ഭരണാധികാരിയായി ഏറ്റ ശേഷം അദ്ദേഹം ശ്രമിച്ചത് അമേരിക്കയുമായി സൗഹൃദത്തിലാകാനും നാറ്റോയിൽ അംഗത്വം നേടാനും ഒക്കെയായിരുന്നു. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് റഷ്യ സൈനിക നടപടി ആരംഭിച്ചത്. റഷ്യ തങ്ങളുടെ സൈന്യത്തെ പൂർണ്ണമായും ഇറക്കാതെ വാഗ്നർ സേനയെയും ചെച്നിയൻ സേനയെയും ഇറക്കിക്കൊണ്ടുള്ള സൈനിക നടപടിയായിരുന്നു ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്. റഷ്യയുടെ 10% സൈനികർ മാത്രമേ ഈ യുദ്ധത്തിൽ ഇപ്പോഴുമുള്ളൂ. പക്ഷേ ആ 10% മതി ഉക്രൈനെ കീഴടക്കാൻ എന്ന് റഷ്യ തെളിയിച്ചിരിക്കുന്നു.
റഷ്യയുടെ പല ആയുധങ്ങളും, ഹൊറൻഷിക് മിസൈൽ അടക്കമുള്ള പല ആയുധങ്ങളും ഉക്രൈനിൽ അവർ പരീക്ഷിച്ച് വിജയിച്ചു. ഉക്രൈൻ യുദ്ധത്തെ റഷ്യ കണ്ടത് തങ്ങളുടെ മാരക ആയുധങ്ങൾ ലോകത്തെ അറിയിക്കാനുള്ള ഒരു യുദ്ധമായി മാത്രമാണ്. തങ്ങളുടെ മാരക ആയുധങ്ങളുടെ ശക്തി കണ്ട് ലോകം വിഭ്രമിക്കണം, ലോകം വിസ്മയിക്കണം. അതിനുവേണ്ടി മാത്രമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തെ കണ്ടിരുന്നത്. എന്തായാലും പതിയെ പതിയെ റഷ്യ ജയിച്ചു കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഉക്രൈൻ സൈന്യം സെലൻസ്കിയെ കൈവിട്ടിരിക്കുന്നു. പുതുവത്സര ദിനത്തിൽ, കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ ഉക്രൈനിലെ 1000-ത്തോളം സൈനികരെയാണ് റഷ്യ വധിച്ചത്. മാത്രമല്ല, ഡോൺബാസിലൊക്കെ റഷ്യ തകർപ്പൻ ആക്രമണമാണ് കാഴ്ചവെച്ചത്. ചുരുക്കത്തിൽ അമേരിക്കയെ നമ്പി യുദ്ധത്തിനിറങ്ങി. അമേരിക്കയുടെ കീഴിലുള്ള നാറ്റോ രാജ്യങ്ങളെ നമ്പി സെലൻസ്കി യുദ്ധത്തിനിറങ്ങി. അമേരിക്കയെ നമ്പിയാൽ നമ്പിനവൻ ഉജ്ജ്വല പ്രകടനമായിരിക്കും എന്നൊരു പഴയ പഴഞ്ചൊല്ല് മാത്രമേ Politics Kerala യ്ക്ക് ഇപ്പോൾ പറയാനുള്ളൂ. ഉക്രൈൻ റഷ്യയെ കീഴ്പ്പെടുത്തുമെന്നും ഉക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ തകർക്കാമെന്നും ഒക്കെ അമേരിക്ക കരുതി. മറ്റ് നാറ്റോ രാജ്യങ്ങളും, ജർമ്മനി അടക്കമുള്ള, ബ്രിട്ടൻ അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളൊക്കെ ഉക്രൈന് ഒരുപാട് ആയുധങ്ങൾ നൽകി. അവരൊക്കെ ഉക്രൈൻ സൈന്യത്തെ നേരത്തെ പരിശീലിപ്പിച്ചിരുന്നു എന്നതിന് തെളിവാണ് അവരുടെ ആയുധങ്ങൾ കിട്ടിയ ഉടൻ ഉക്രൈൻ ആക്രമിച്ചത്, ഉക്രൈൻ റഷ്യക്കെതിരെ പ്രയോഗിച്ചത്. ദീർഘദൂര മിസൈലുകൾ വരെ റഷ്യക്കെതിരെ ഉക്രൈൻ പ്രയോഗിച്ചു. അതിനർത്ഥം ഉക്രൈൻ നല്ല പരിശീലനം നേടിയിരുന്നു. റഷ്യ ഉന്നയിച്ച ആരോപണങ്ങൾ യാഥാർത്ഥ്യവുമായിരുന്നു. നാറ്റോവുമായി ചേർന്നുകൊണ്ട് റഷ്യയെ ആക്രമിക്കാനായിരുന്നു ഉക്രൈൻ്റെ തീരുമാനം. ആ തീരുമാനം മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ സെലൻസ്കിക്കെതിരെ, ഉക്രൈൻ്റെ പരമോന്നത നേതാവ് സെലൻസ്കിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. റഷ്യ യുദ്ധം തുടങ്ങുമ്പോൾ നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം, അമേരിക്ക ഒന്നടങ്കം റഷ്യക്കെതിരെ ഉപരോധവും മറ്റ് തരികിട പരിപാടികളുമായി രംഗത്ത് വന്നു. ആ ഉപരോധത്തെയെല്ലാം അതിജീവിച്ചുകൊണ്ട് റഷ്യ ഉക്രൈൻ കീഴടക്കാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉക്രൈൻ സൈനികർ പൂർണ്ണമായും സെലൻസ്കിയെ കൈവിട്ട് കഴിഞ്ഞു. 1 ലക്ഷത്തോളം പട്ടാളക്കാർ സൈനിക വൃത്തി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെലൻസ്കിക്ക് വലിയ തിരിച്ചടിയാണ്. അത് സെലൻസ്കിക്ക് വലിയ തിരിച്ചടിയല്ല ആണെന്ന് മാത്രമല്ല, ഉക്രൈൻ്റെ പതനത്തിൻ്റെ അവസാനമാണ്. ഉക്രൈൻ പൂർണ്ണമായി കീഴടക്കാൻ റഷ്യക്ക് കഴിയുമായിരുന്നു. പക്ഷേ അവർ ഇപ്പോഴും പറയുന്നത് ഉക്രൈനെ കീഴടക്കുകയല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രത്യേക സൈനിക നടപടിയിലൂടെ സെലൻസ്കിയെ പുറത്താക്കുകയാണ് ലക്ഷ്യമെന്നും മാത്രമാണ്. ആ പ്രത്യേക സൈനിക നടപടി തന്നെ വലിയ മാരകമായ രീതിയിൽ ഉക്രൈനെ തിരിച്ചടിച്ചിരിക്കുന്നു. അപ്പോൾ റഷ്യ യഥാർത്ഥ സൈനിക നടപടി ആരംഭിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഉക്രൈൻ കാണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ റഷ്യ യഥാർത്ഥ സൈനിക നടപടി ആരംഭിക്കാത്തത് കൊണ്ടാണ് സെലൻസ്കി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം പട്ടാള കലാപം ഉക്രൈനിൽ ഉണ്ടാക്കാനുള്ള ശ്രമം വ്ളാഡിമിർ പുടിൻ ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള ആദ്യ പടിയാണ് ഉക്രൈൻ പട്ടാളക്കാരെ അരക്ഷിതാവസ്ഥയിൽ എത്തിക്കുക. 1 ലക്ഷം പട്ടാളക്കാർ യുദ്ധഭൂമി ഉപേക്ഷിച്ച്, പട്ടാള ജോലി ഉപേക്ഷിച്ച് മടങ്ങി എന്ന് പറയുമ്പോൾ അത് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ഉക്രൈൻ സൈന്യം സെലൻസ്കിക്കെതിരെ തിരിയുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഉക്രൈൻ സൈന്യത്തെ കൊണ്ട് തന്നെ സെലൻസ്കിയെ അടിച്ച് പുറത്താക്കുക, അതാണ് പുടിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ യുദ്ധം ഇത്രയും നീട്ടിക്കൊണ്ടുപോയത് പുടിൻ. മറ്റൊന്ന്, റഷ്യയുടെ അസാധ്യമായ ശക്തി ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യയുടെ പുതിയ പുതിയ മിസൈലുകളുടെ ശക്തി ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. മാത്രമല്ല, റഷ്യയുടെ ആയുധ ശേഖരം അല്ലെങ്കിൽ അത്യന്താധുനിക ആയുധങ്ങൾ വാങ്ങാൻ ലോകം കാത്തു നിൽക്കുന്നു. ഈ യുദ്ധത്തിലൂടെ റഷ്യ നേടിയെടുത്തത് തങ്ങളുടെ ആയുധങ്ങൾക്കുള്ള പൊന്നിൻ വിലയാണ്. തങ്ങളുടെ ആയുധങ്ങൾക്ക് പൊന്നിൻ വിലയാണ് റഷ്യ ഇപ്പോൾ ചോദിക്കുന്നത്. അത്രയും കൃത്യമായും അത്രയും രൂക്ഷമായും ഒക്കെ റഷ്യ തങ്ങളുടെ ആയുധങ്ങളുടെ ശക്തി ലോകത്തെ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഉക്രൈനിൽ പട്ടാള കലാപം ആരംഭിച്ചിരിക്കുന്നു. സെലൻസ്കി അധികകാലം ഉക്രൈനിൽ വാഴില്ല.